സവിശേഷമായ പല കഴിവുകളുള്ള ഒരു അപൂർവ ജന്മമാണ് മനുഷ്യന്റെ. എന്നാൽ ഈ കഴിവുകളൊക്കെ തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. ജ്വലിച്ചു കടന്നു പോയവർ നന്നേ ചുരുക്കമാണ്. ജനിച്ചു എന്ന കാരണത്താൽ ജീവിച്ചു തീർത്തവരാണ് അധിക പേരും. ഒരു കർഷകന് ഒരു പരുന്തിൻ്റെ മുട്ട കിട്ടി. അദ്ദേഹം ആ മുട്ട തൻ്റെ വീട്ടിൽ അടയിരിക്കുന്ന കോഴിക്ക് വെച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന കൂട്ടത്തിൽ ഈ പരുന്ത് കുഞ്ഞും വിരിഞ്ഞിറങ്ങി. നാൾവഴികൾ കടന്നുപോയി. ആ തള്ളക്കോഴിയുടെ സംരക്ഷണത്തിൽ കുഞ്ഞുങ്ങളങ്ങനെ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കുഞ്ഞിന് കൊടുക്കുന്ന അതേ സംരക്ഷണത്തോടു കൂടി പരുന്ത് കുഞ്ഞും ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ വളരുകയാണ്. അങ്ങനെ വളർന്ന് മാസങ്ങൾ, ദിവസങ്ങൾ, മാസങ്ങൾ കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ വലുതായി. ഒരു ദിവസം ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന പരുന്തിനെ കണ്ടിട്ട് കോഴിക്കൂട്ടത്തിലുള്ള ആ പരുന്ത് കുഞ്ഞ് പരുന്ത് ചോദിക്കുകയാണ്, അമ്മ എനിക്കും ഇതുപോലെ ആകാശത്ത് വട്ടമിട്ട് പറക്കണമെന്ന്. ആ തള്ളക്കോഴി പറഞ്ഞു, സാധ്യമല്ല, നാം ഒരു ജനുസ്, ആ ജനുസിൽപ്പെട്ടതല്ല, അത്രയും ഉയരത്തിൽ പറക്കാൻ കഴിയില്ല എന്ന്. വാസ്തവത്തിൽ എന്താണ്? പറക്കാൻ കഴിയും, പക്ഷെ അതിനതറിയില്ല എനിക്കിത് പറക്കാൻ കഴിയുമെന്നുള്ളത്. പക്ഷെ അങ്ങനെയാണ് മനുഷ്യന്റെ പല കാര്യങ്ങളും. നമ്മിലൊക്കെ ഹൈഡായി കിടക്കുന്ന ഒരുപാട് കഴിവുകളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നാം അത് തിരിച്ചറിയാതെ പോകുന്നുള്ളതാണ്. അതിന് നാം ശ്രമിക്കേണ്ടതുണ്ട്. ആ പരുന്തിൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ വരാതിരിക്കണമെങ്കിൽ നാം നമ്മിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ തിരിച്ചറിയുകയും അത് പരിപോഷിപ്പിക്കുകയും നാടിനും നാട്ടാർക്കും നമുക്കൊക്കെ ഗുണകരമാകുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തുകയും വേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.